ഹലോ ഹായ്. ഞാൻ കുറേ ദിവസമായി ലൈവിൽ വന്നിട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ലൈവിൽ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ഫോറസ്റ്റൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. കണ്ടോ, നിറച്ചും പൂത്ത് നിൽക്കുന്ന മാവ്, വെയിലത്ത് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന കാട്. ഇത് മൊത്തം ഇവിടെ മൊത്തം ഈറ്റയാണ് കേട്ടോ, ഈറ്റക്കാടാണ്.
ഇവിടെ രണ്ട് മൂന്ന് ദിവസമായിട്ട് കടുവ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ മാവ് പൂത്ത് കിടക്കുകയാണ്. നിറച്ച് മാവാണ്, നിറച്ച് പൂത്ത് കിടക്കുക. ഈ മരമൊക്കെ ഇങ്ങനെ പൂത്ത് കിടക്കുകയാണ്, പൂത്ത് തളിർത്ത് കിടക്കുകയാണ് ഈ മരമൊക്കെ കേട്ടോ. മൊത്തം ഫോറസ്റ്റ് ഏരിയ കേട്ടോ. ഇവിടെ ഒരു വീടുണ്ട് തൊട്ടടുത്ത്. വീടിൻ്റെ മുൻവശമായിട്ട് ഫോറസ്റ്റാണ്. പിന്നെ ഒരു ഭാഗം ടൗണും ടൗൺ ഏരിയ ആണ്, പക്ഷെ ഒരു ഭാഗം ഫോറസ്റ്റുമാണ്. ഞങ്ങൾ wayanad നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഇപ്പം നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്, പക്ഷെ അതിനനുസരിച്ച് ചൂടുണ്ട് കേട്ടോ. ഇതുണ്ടോ, കോളാമ്പൂവൊക്കെ വിരിഞ്ഞ് കിടക്കുക. ഇന്നലെ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു, ഇന്നിപ്പം കുരങ്ങന്മാരൊന്നുമില്ല, ഒക്കെ എങ്ങോട്ടോ പോയി. കണ്ടോ, ആ മ ആ മരം പൂത്തിട്ടുണ്ട്, പക്ഷെ ഇവിടുന്ന് അങ്ങനെ ക്ലിയറായിട്ട് കാണൂല കേട്ടോ. കണ്ടോ, വെള്ള പൂവാണ് ഉണ്ടായിരിക്കുന്നത്. ഞാൻ കുറേ ദൂരെ നിന്നാണ് എടുക്കുന്നത്, അതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്തത്.
വെയിലത്ത് നല്ല രസമാട്ടോ കാണാൻ. ആകാശവും ഫോറസ്റ്റൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ആ മാവ് നിറച്ചും പൂത്ത് കിടക്കുക. പണ്ടേയുള്ള മാവാത്. ഇത് കണ്ടോ, നിറച്ചും പൂത്ത് കിടക്കുക കാട്ടിലെ മാവ്. ഇത് ഇവിടെ അടുത്തുള്ള മാവാട്ടോ. ഈ മാവും പൂത്തിരിക്കുകയാണ്. ഇതിൻ്റെ തൊട്ടടുത്തുള്ള മരം അത് കാട്ടുമരമാണ്. അത് പൂത്തിട്ടുണ്ട്. അപ്പോൾ അത് പൂത്ത് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു തേനിൻ്റെ മണമൊക്കെയാണ് വരിക അന്തരീക്ഷത്തിൽ മുഴുവൻ. കിളികളുണ്ട് ഗൈസ്, പക്ഷെ ഇങ്ങോട്ട് വരുന്നില്ല. ഒക്കെ മരത്തിൻ്റെ മണ്ടയിലാണ് കേട്ടോ കിളികളുടെ ശബ്ദം. രാവിലെ വേഴാമ്പലൊക്കെ ഉണ്ടായിരുന്നു, മലമുഴക്കി വേഴാമ്പലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എടുക്കാൻ പറ്റിയില്ല, പറന്നുപോയി. ഈ മരമൊക്കെ തളിരിട്ടോണ്ടേ കാണാൻ നല്ല ഭംഗിയാണ്. താഴെ ചെറിയ നീർച്ചാലൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പം പോകാൻ പറ്റൂല, ഈ കടുവ ഉള്ളതുകൊണ്ടേ താഴേക്ക് ഇറങ്ങാൻ പറ്റൂല. അവൻ അവിടെ വിഹരിക്കുകയാണ് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട്. ഉണ്ട് കിളികളെ ശബ്ദം. അത് ആ മാവിൻ്റെ മുകളിലാണ് കിളികളുള്ളത്. ഹായ് ഹലോ, കേട്ടോ കിളികളെ ശബ്ദം?
ഇതൊക്കെ കാണാൻ wayanad ടിൽ വരണം. വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് എവിടെയൊക്കെ ഏതൊക്കെ സ്ഥലം കാണാനുണ്ടെന്നറിയോ? wayanad ടിൽ ഒരുപാട് സ്ഥലമുണ്ട്. ഇപ്പം സഞ്ചാരികൾ വന്നു തുടങ്ങി കേട്ടോ. തണുപ്പ് കാലമായപ്പോഴത്തേക്കും വന്നു തുടങ്ങി. ഇപ്പം തണുപ്പ് കുറഞ്ഞു. അപ്പം നിങ്ങൾക്ക് വേറൊരു സ്ഥലം കാണിച്ചു തരാം. പൂച്ചെടിയാണ് കേട്ടോ. കുറച്ച് പൂച്ചെടിയൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ? അത് കിളിയാണേ. അയലത്തെ കിളി ശബ്ദിക്കുന്ന ഒച്ചയാണത്. ഇത് കണ്ടോ? ഇത് കുറച്ച് കാന്താരിയാണ്, കാന്താരി മുളക്. ഇവിടെ നിറച്ചും കിളികളുണ്ട് കേട്ടോ. പക്ഷേ കിളികൾ ശബ്ദം ഉണ്ടാക്കുകയുള്ളൂ. ഇവിടെ പാമ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ആത്തച്ചക്ക ഉണ്ടായത്. എൻ്റെ വീട്ടിൽ ആത്തച്ചക്ക ഉണ്ടായതാണ്. ഒരെണ്ണ ഒരെണ്ണമല്ല, രണ്ട് മൂന്നെണ്ണം ഉണ്ട്. പക്ഷേ മറ്റതൊന്നും കാര്യമായിട്ട് ആയിട്ടില്ല. ചക്കയൊക്കെ ഉണ്ടായി തുടങ്ങി ഗൈസ്. ഇതുണ്ടോ, ചക്കയൊക്കെ ഉണ്ടായി തുടങ്ങി. ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു ചക്ക. ഇതാണ്ട് ചക്കയൊക്കെ ഉണ്ടായി തുടങ്ങി. ഇനിയിപ്പോൾ സീസണായി. ചക്ക, മാങ്ങ ഒക്കെ. വെയിലത്തെ ആകാശം എന്ത് ഭംഗിയാണ് നോക്ക്. അത് ഇതുവരെ പൂക്കാത്ത മാവൊക്കെ പൂത്തു തുടങ്ങി ഗൈസ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ലൈവിലെ കാഴ്ചകൾ. അപ്പം ഞാൻ ഇന്നത്തെ ലൈവ് നിർത്തുകയാണ്. ഇനി എപ്പോഴേലും വരാട്ടോ ലൈവിൽ. Okay, bye.